أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ قلنا للملائكة اسجدوا لآدم فسجدوا إلا إبليس أبى واستكبر وكان من الكافرين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ബഖറയിലെ 35-ാമത്തെ ആയത്താണ് നിങ്ങൾ ശ്രവിച്ചത്. ഈ ആയത്തിന്റെ ബാക്കി വിശദീകരണത്തിൽ സയ്യിദ്നാ ഹദ്റത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു അബാ വസ്തക്ബറ വകാന മിനൽ കാഫിരീൻ എന്ന ഭാഗത്ത് ഇബ്ലീസ് ആദമിന്റെ അനുസരണത്തെ നിഷേധിച്ചതിന്റെ നാല് കാരണങ്ങൾ വിശദീകരിച്ചുകൊണ്ട് പറയുന്നു. അതിലൊന്നാമത്തെ കാരണമായി ഹുസൂർ പറയുന്നു, അബ എന്നതിന്റെ അർത്ഥം ഒരു വ്യക്തി തനിക്ക് അനുയോജ്യമല്ലാത്തതും അപൂർണവുമായി കരുതുന്ന ഒരു കാര്യത്തെ നിരസിക്കുക എന്നാണ്. അതിനാൽ ഇവിടെ അബ എന്നതിന് അർത്ഥം വരുന്നത് ഇബ്ലീസ് ഈ ആഹ്വാനത്തെ തനിക്ക് അനുയോജ്യമല്ലെന്നും അപൂർണമാണെന്നും കരുതി വെറുപ്പോടെ നിരസിച്ചു എന്നാണ്. സത്യത്തെ നിഷേധിക്കുന്നതിന്റെ ഒരു പ്രധാന കാരണം ഇതാണ്. അതായത് ആളുകൾ ആദ്യം നോക്കുന്നത് ഈ സത്യം അംഗീകരിക്കുന്നത് കൊണ്ട് തനിക്കെന്ത് ഗുണമുണ്ടാകുമെന്നാണ്. അവരുടെ താൽപ്പര്യങ്ങൾക്ക് അത് പ്രതികൂല ഫലം നൽകുന്നു എന്ന് കാണുമ്പോൾ ലോകത്തിന്റെ ഗുണങ്ങളും തങ്ങളുടെ പരിണാമവും മറന്ന് സത്യത്തെ അവർ എതിർക്കുന്നു. അതായത് ഒന്നാമത്തെ കാരണമായി ഇവിടെ ഹുസൂർ പറയുന്നത് ഇബ്ലീസിന് അത് അനുയോജ്യമല്ല എന്ന തോന്നലാണ്. രണ്ടാമത്തെ കാരണം വിശദീകരിച്ചുകൊണ്ട് ഹുസൂർ പറയുന്നു, ഇസ്തക്ബർ എന്നതിന്റെ ഒരർത്ഥം അഹങ്കാരവും സ്വയം ഇഷ്ടവുമാണ്. അതായത് ഇബ്ലീസ് തന്നെത്താൻ വലിയവനാണെന്ന് കരുതിയിരുന്നു. ആദമിന്റെ അനുസരണത്തിൽ തന്റെ വലിപ്പം നഷ്ടപ്പെടുമെന്ന് ഇബ്ലീസ് ഭയപ്പെട്ടിരുന്നു. വിശുദ്ധ ഖുർആനിൽ മറ്റൊരിടത്ത് പറയുന്നു, ഇബ്ലീസ് ആദമിന്റെ അനുസരണത്തെ നിരസിച്ചുകൊണ്ട് പറഞ്ഞു, അന ഖൈറും മിൻഹു ഖലഖ്തനി മിൻ നാരിൻ വ ഖലഖ്തഹു മിൻ തീൻ. അതായത് ഞാൻ അവനേക്കാൾ ഉത്തമനാണ്, കാരണം നീ അവനെ ചെളിമണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു, എന്നാൽ നീ എന്നെ തീയിൽ നിന്നാണ് സൃഷ്ടിച്ചത്. അതായത് ഇബ്ലീസ് ഇവിടെ ആദമിനേക്കാൾ ശ്രേഷ്ഠനാണെന്ന് കരുതി.
നിഷേധിച്ചതിൻ്റെ മൂന്നാമത്തെ കാരണം വിശദീകരിച്ചുകൊണ്ട് ഹുസൂർ പറയുന്നു, നേരത്തെ പറഞ്ഞതുപോലെ ഇസ്തക്ബർ എന്നതിൻ്റെ ഒരർത്ഥം അഹങ്കാരവും സ്വയം ഇഷ്ടവുമാണ്. എന്നാൽ അതിൻ്റെ മറ്റൊരർത്ഥം എന്തിനെയെങ്കിലും വലുതായി കരുതുക എന്നാണ്. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഫുർഖാനിലും ഈ വാക്ക് ഈ അർത്ഥത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അവിടെ പറഞ്ഞത്, അള്ളാഹുവിനെ വിശ്വസിക്കാത്ത ആളുകൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ചോദിക്കും, മലക്കുകൾ ഇറങ്ങുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ മേൽ എന്തുകൊണ്ട് ഇറങ്ങുന്നില്ല? അതുപോലെ ദൈവത്തെ കാണാൻ കഴിയുമെങ്കിൽ എന്തുകൊണ്ട് ഞങ്ങൾക്ക് ദൃശ്യമാകുന്നില്ല? വാസ്തവത്തിൽ ഈ രണ്ട് കാര്യങ്ങളും അവർ തങ്ങളുടെ മനസ്സിൽ വളരെ വലുതായി കരുതിയിരുന്നു. അതായത് ഈ രണ്ട് കാര്യങ്ങളും അസാധ്യമാണെന്നവർ കരുതിയിരുന്നു. അതുപോലെ തന്നെ ആദമിൻ്റെ ലക്ഷ്യം അസാധ്യമാണെന്ന് ഇബ്ലീസ് കരുതി. നാലാമത്തെ കാരണം വിശദീകരിച്ചുകൊണ്ട് ഹുസൂർ പറയുന്നു, വകാന മിനൽ കാഫിരി, അവൻ കാഫിരീങ്ങളിൽ പെട്ടവനായിരുന്നു. ഇബ്ലീസ് മുമ്പേ തന്നെ നിഷേധികളിൽപ്പെട്ടവനായിരുന്നു. അതായത് സത്യത്തെ നിഷേധിക്കുന്നത് അവൻ്റെ ശീലമായിരുന്നു. ഈ കാരണവും പലരെയും സത്യം സ്വീകരിക്കുന്നതിൽ നിന്ന് തടയുന്നു.
ഇന്നും പല സത്യനിഷേധികളുടെയും അവസ്ഥ ഇതാണ്. അതിനുശേഷം ഇബ്ലീസ് എന്ന വാക്കിൻ്റെ അർത്ഥം വിശദീകരിച്ചുകൊണ്ട് ഹുസൂർ പറയുന്നു, ഇബ്ലീസ് എന്ന വാക്ക് ബലസ അല്ലെങ്കിൽ ഇബ്ലസ എന്നതിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണ്. ഇബ്ലസ എന്നതിന് നാലർത്ഥങ്ങളുണ്ട്. അതിലൊന്നാമത്തെ അർത്ഥം നന്മയുടെ സത്ത കുറഞ്ഞത്. രണ്ടാമത്തത് ധൈര്യം നഷ്ടപ്പെട്ട് ദുഃഖിതനായി. മൂന്നാമത്തെ അർത്ഥം അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് നിരാശനായി. നാലാമത്തെ അർത്ഥം ആശയക്കുഴപ്പത്തിലായി ഒരു വഴിയും കാണാതെ വിഷമിച്ചു. ഈ അർത്ഥങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത് ഖുർആൻ ഇബ്ലീസ് എന്ന നാമം നൽകിയത് ഇബ്ലീസിൻ്റെ ആന്തരിക ഗുണങ്ങൾക്ക് അനുസൃതമായിട്ടാണ്. ബാക്കി ഇൻഷാ അല്ലാഹ് അടുത്ത ദർസിൽ. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.